കാണാൻ പറ്റാറുണ്ട്. ഇത്തവണ കുറേ സിനിമകളും കാണാൻ പറ്റും.
ഡെവിൾ ക്രോസ് പോലെ സ്വർഗവാസൽ പോലുള്ള ചിത്രങ്ങളിലൊക്കെ വ്യത്യസ്തമായ മുഖങ്ങൾ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഈ IFFKയിൽ പ്രാധാന്യം അർഹിക്കുന്ന തരത്തിലുള്ള വേഷങ്ങൾ ഇനിയും ചെയ്യാൻ കഴിയുന്നതാണോ? എന്താണ്?
ഞങ്ങൾ അതിനുവേണ്ടി ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പം എപ്പോഴും ഈ ഇൻഡിപെൻഡന്റ് ഫിലിം മേക്കേഴ്സ് ഒരു ചെറിയ സ്ട്രഗിൾ ചെയ്യുന്ന ആൾക്കാരാണെന്ന് ഞാൻ ഇതിനു മുമ്പ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അപ്പം അവരെ നമ്മൾ മെയിൻ സ്ട്രീമിലുള്ളവരെ എങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും, അതാണ് ആസ് എൻ ആക്ടർ എനിക്ക് തോന്നുന്നത്. ഞാനും എൻ്റെ സുഹൃത്തുക്കളാണ് റഹ്മാൻ ബ്രദേഴ്സ്, അവരുടെ സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്യാനും ഇപ്പോൾ CD Wilson ആണെങ്കിലും എല്ലാവരും ഞങ്ങളെല്ലാം അങ്ങനെ ട്രൈ ചെയ്യും. നമ്മുടേതായ അറിയാവുന്ന ആൾക്കാരിൽ വെച്ച് സിനിമ ചെയ്യുന്നു.
ഇനി 8 ദിവസത്തോളം തലസ്ഥാന നഗരം ഒരു സിനിമാ കളമായി മാറുകയാണ്.
അടിപൊളിയല്ലേ?
നിറച്ച് കാണുമോ? മുഴുവൻ സമയം ഉണ്ടാവുമോ? എങ്ങനെയാണ്?
ഉണ്ടാവും, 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 എന്തായാലും ഉണ്ടാവും.
Okay, thank you.
ഷറഫുക്ക, ഇത് 29ാമത് ചലച്ചിത്ര മേളയാണ് നടക്കുന്നത്. ഒരു ഇന്റർനാഷണൽ സിനിമകൾ, അതായത് പല രാജ്യങ്ങളിലുള്ള പല ലാംഗ്വേജിലുള്ള ചിത്രങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ റീസെന്റ്ലി ഷറഫുക്കയുടെ ഹലോ മമ്മി എന്ന് പറഞ്ഞ പടം, അത് ശരിക്കും പറഞ്ഞാൽ ഒരു ഹൊറർ പ്ലസ് കോമഡിയാണ് ആ പടം വന്നിരിക്കുന്നത്.
അതെ അതെ
അത് ഒരു ഹൊററിലേക്ക് ഒരു കോമഡി ബ്ലെൻഡ് ചെയ്യാന്ന് പറഞ്ഞാൽ അത്ര ഈസി അല്ല. അപ്പോൾ അതുപോലെ അന്യഭാഷയിൽ അത് ഒരുപാട് നടക്കുന്നുണ്ട്, നമ്മൾ കാണുന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ ഈ ഒരു ഫിലിം ഫെസ്റ്റിവൽ അത് എത്രമാത്രം ഇതുപോലുള്ള ചിത്രങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവും തോന്നുന്നുണ്ട്?
ഫിലിം ഫെസ്റ്റിവൽ ഇതുപോലത്തുള്ള ചിത്രങ്ങളാണ്. ഹലോ മൂവി ഒരു കൊമേഴ്ഷ്യൽ എല്ലാവരെയും എല്ലാ തരത്തിലുള്ള ആൾക്കാരെ എന്റർടൈൻ ചെയ്യുന്ന സിനിമയായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
എന്റർടൈൻ ചെയ്യും.
ഫിലിം ഫെസ്റ്റിവലിൽ നമ്മളങ്ങനെ എന്റർടൈൻമെന്റ് സിനിമകൾ എന്നുള്ള രീതിയിലല്ല, കുറച്ചും കൂടി ഇൻഡിപെൻഡന്റ് ഫിലിം മേക്കേഴ്സിനെ നമ്മൾ കുറച്ചുകൂടി കാര്യമായിട്ട് കൺസിഡർ ചെയ്യുന്ന ഒരു സ്പേസ് ആയിട്ടാണ് എനിക്ക് IFFKനെ കുറിച്ച് തോന്നാറുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ നല്ല നല്ല സിനിമകൾ കൊണ്ടുവന്ന് കാണാനുള്ള സ്പേസും കൂടി ഉണ്ട്. നമ്മളിപ്പോൾ എല്ലാ സാധ്യതയുണ്ട്. ഇപ്പോൾ മൂവി പോലുള്ള എല്ലാ പ്ലാറ്റ്ഫോംസും ഉള്ളപ്പോൾ പോലും അതിൻ്റെ അകത്തും.